കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആ ഭാരവാഹി പട്ടിക റെഡിയായി. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാർ, പന്ത്രണ്ട് പ്ലംബർമാർ, പത്ത് എ സി മെക്കാനിക്, രണ്ട് പണ്ടാരി, പിന്നെ സ്റ്റേജ് പണിക്ക് വന്ന ആറ് സ്പെഷ്യൽ കോർഡിനേറ്റേഴ്സ്. എല്ലാവരും ഹാപ്പി അല്ലേ? അത് മതി. നമുക്ക് പതിനാല് ജില്ലയല്ലേ ഉള്ളൂ. ഓരോ അഞ്ച് കിലോമീറ്ററിനുള്ളിലും ഓരോ സെക്രട്ടറിയും ഓരോ പ്രസിഡന്റും. അതാണ് കോൺഗ്രസിന്റെ വിജയം. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കെ പി സി സി പുനഃസംഘടനാ പട്ടിക വന്നപ്പോൾ അത് കെ പി സി സിയുടെ പട്ടികയല്ല കെ സിയുടെ പട്ടികയാണെന്നൊക്കെയാണ് വേറൊരു സംസാരം. അതിൽ വല്ല പൊരുളുമുണ്ടോ എന്തോ. കെ സിക്കാണെങ്കിൽ നേതാക്കളാണ് പ്രശ്നം, നേതാക്കൾക്കോ കെ സി ആണ് പ്രശ്നം. ഇലക്ഷൻ അങ്ങ് അടുക്കാറായപ്പോഴേക്കും പ്രതിപക്ഷ നേതാവിന്റെ തേരോട്ടമല്ല പരക്കം പാച്ചിലായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പ്രതിപക്ഷ കസേരയിൽ നേരെ അങ്ങ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താമെന്നായിരുന്നു വിചാരം. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസിൽ മുട്ടനടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എല്ലാവർക്കും കസേര വേണം, സ്ഥാനം വേണം, പദവി വേണം, പക്ഷെ പണിയെടുക്കാൻ പറയരുത്. ഒരു സൈഡിൽ സതീശൻ, ഒരു സൈഡിൽ ചെന്നിത്തല, ഒരു സൈഡിൽ സുധാകരൻ. അദ്ദേഹത്തിനെ പെട്ടെന്ന് അവര് തന്നെ ഒതുക്കി എന്നത് വേറെ കാര്യം. ഇവരിങ്ങനെ രഹസ്യമായ പരസ്യത്തൊഴുത്തിൽ കുത്തുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ആ മാസ് എൻട്രി വരുന്നത്. ആരാ? K C, K C Venugopal. നേതാക്കൾ ശരിയല്ല, നേതാക്കളുടെ ഒരുമാതിരി സ്വഭാവം കൊണ്ട് വന്ന പരിപാടി നടക്കൂലെന്ന് തുടങ്ങി കെ സി അങ്ങ് അരങ്ങത്ത് സജീവമായി. സജീവമാകുക മാത്രമല്ല, നിൽക്കുന്ന തട്ടകം അങ്ങ് ഉറപ്പിക്കാനുള്ള സകല കുതന്ത്രങ്ങളും അങ്ങ് ഇറക്കുകയും ചെയ്തു. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുധാകരന്റെ നോമിനിയായി വന്ന സണ്ണി ജോസഫ് ഇപ്പൊ എവിടാ? മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധാകരൻ കൊണ്ടുവന്ന ജെ ബി മേത്തർ ഇപ്പൊ ആരുടെ പക്ഷത്താ? കെ എസ് യു അധ്യക്ഷ നേതൃസ്ഥാനത്തിരിക്കണ അലോഷ്യസിനെ ആരാണ് കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോ പുള്ളി ആരുടെ സൈഡിലാ? പിന്നെ ഷാഫി രാഹുലും, ഷാഫിയും രാഹുലും ചേർന്നതാണല്ലോ കെ സി. ചെന്നിത്തലയാണെങ്കിൽ മൂന്ന് കെകളെ ഒന്നിപ്പിച്ച് കുതന്ത്രം മെനയുകയാണ്. കെ സുധാകരൻ, കെ മുരളീധരൻ, കൊടിക്കുന്നിൽ എന്നിങ്ങനെ ഒരു തല്ലുകൂട്ടം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ വെട്ടി ഒ ജെ ജനീഷിനെ പ്രസിഡന്റാക്കി. ബിനു ചുള്ളിയിലിനെ കൊണ്ടുവരാൻ ഇല്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം സൃഷ്ടിച്ചും കെ സി വേണുഗോപാൽ സംഘടന അങ്ങെടുത്തു. രാഹുൽ ഗാന്ധിയുടെ മെറിറ്റ് മാനദണ്ഡം വരെ ലംഘിച്ചായിരുന്നു ആ നീക്കം. ഇതൊക്കെ കൂടിയായപ്പോൾ സതീശൻ ഏതാണ്ട് പൂർണ്ണമായും ചുരുങ്ങിയ മട്ടാണ്. എ ഐ ഗ്രൂപ്പിന്റെ ഒക്കത്തിരുന്ന സ്ഥാനങ്ങളൊക്കെ പോയി കെ സി വലിച്ചെടുത്തു എന്ന് പറയുന്നതായിരിക്കും സത്യം. കെ സിയുടെ മനസ്സിൽ ഒരേ ഒരു മോഹം മാത്രമാണ് നിലവിലുള്ളത്, അത് മുഖ്യമന്ത്രി സ്ഥാനമാണ്. മുഖ്യമന്ത്രി ആവാനുള്ളതൊക്കെ കെ സിക്കുണ്ടോ? ഇല്ല എന്നാണ് അടക്കം പറച്ചിൽ. കെ സിയുടെ ഷോ കണ്ടാൽ മുഖ്യമന്ത്രിയല്ല അതുക്കും മേലെ എന്നൊക്കെ തോന്നിപ്പോയാൽ വിട്ടുകള, ഷോയല്ലേ, കാര്യമാക്കണ്ട.